Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് റാഗി കൊണ്ടൊരു ഡ്രിങ്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അതിനായി ഞാനിവിടെ ഒരു കാൽ കപ്പ് റാഗി നന്നായി വൃത്തിയായി കഴുകിയിട്ട് ഓവർനൈറ്റ് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇതൊന്ന് മിക്സിയിലിട്ട് അരച്ചിട്ട് ഇതിൻ്റെ ആ ഇത് മാത്രം എടുക്കണം. ഇത് നല്ല ഫൈനായിട്ട് അരച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോഴായിരിക്കും ഇതിൻ്റെ പാലൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ടാവുക. ഇത് റാഗി ഇങ്ങനെ തന്നെ ചെയ്യുന്നതാണ് ഭയങ്കര ടേസ്റ്റ്. പൊടിയിലാകുമ്പോൾ അത്ര ടേസ്റ്റ് വരില്ല. ഇതാ അരിപ്പയിൽ അരിച്ചെടുക്കുമ്പോഴത്തേക്കും എല്ലാം ഫുള്ളായിട്ട് വന്നു കേട്ടോ. വെറും അതിൻ്റെ തൊലി മാത്രമുണ്ട് ഇപ്പോൾ. ഇതാ ഇപ്പം അതിൻ്റെ പാല് മാത്രം എടുത്തതാ. ഈ ഈ ഇതിൽ മതിയാവും കേട്ടോ, ഈ തിക്ക് മതിയാവും. ഇതാ നൂറ് ഗ്രാം മേലെ ശർക്കര ഉണ്ടാവും. ഇത് മതിയാവും, മധുരത്തിന് ആവശ്യം ഇത് ഇത് മതിയാവും. ഇതാ ലേശം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. ഇതാ ഒരു മുറി തേങ്ങ, ഞാൻ വലിയൊരു മുറി തേങ്ങയാണ് പാലെടുക്കാനുള്ളത്. ചെറിയ പീസാക്കിയിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് വേണം പാലെടുക്കാൻ. ഇതാ ഒരു ജാറെടുത്തു, മിക്സിയിൽ നമുക്ക് കൊട്ടി കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് അരച്ചെടു വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് ഫൈനായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഒരൊറ്റ പാൽ മതിയാവും, ഒന്ന് രണ്ട് പാൽ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ, ഒറ്റ പാലായിട്ട് എടുക്കുന്നുള്ളേ. ഇതൊന്ന് അരിച്ചിട്ട് പാലെടുക്കാം. ഇത് നന്നായിട്ട് പിഴിഞ്ഞിട്ട് തന്നെ ഇങ്ങോട്ട് പാലെടുക്കാം. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ്. ഇത് ഒരൊറ്റ ഗ്ലാസ് കഴിച്ചാൽ മതിയാവും. നമുക്ക് ഭക്ഷണം ഇല്ലെങ്കിലും പിന്നെ ഒന്നും കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഒന്നും കൂടെ മിക്സിയിൽ അടിച്ചിട്ട് ഒന്നും കൂടെ പാലെടുക്കണം. കുറച്ച് കുറച്ചുകൂടെ ഇതിൽ തേങ്ങ പാലുണ്ട്, ഫുള്ളായിട്ട് വന്നിട്ടില്ലേ. തേങ്ങയുടെ ഒക്കെ ഒരു പ്രശ്നം കൊണ്ട് എല്ലാവരും ചിന്തിക്കും പാലെടുക്കുക, പാലെടുത്തിട്ടൊക്കെ എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്കിൽ പോലും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ചിലയിടത്തൊന്നും തേങ്ങ കിട്ടാൻ തന്നെ ഇല്ല കേട്ടോ. കേട്ടോ ഒരു കപ്പ് ഉണ്ടാവുമേ, ഒരു കപ്പ് ലേശം തന്നെ ഉള്ളൂ. ഇതൊന്ന് സിമ്മിൽ വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം.
അതിലോട്ട് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. തിളച്ചൊന്ന് കുറുകി തുടങ്ങുമ്പോഴായിരിക്കും കേട്ടോ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കേണ്ടത്. മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം. ഇതിലോട്ട് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. നന്നായി വെന്തു. ഇത് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്താൽ മതിയാവും. തേങ്ങാപ്പാൽ ഒരു രണ്ട് കപ്പിൻ്റെ മേലെ ഉണ്ടാവും, പിന്നെ കുറച്ച് ഉണ്ടാവുള്ളൂ തേങ്ങാപ്പാൽ. ഒരുപാട് വെള്ളം പോലെ വേണമെന്നില്ല, ഒരുപാട് കട്ടിയാവണമെന്നില്ലല്ലോ, വെള്ളം പോലെ മതിയാവും. ഈ ഒരു പരുവം ഇതാട്ടോ. ഇത് ഏകദേശം ഇതാ റെഡി ആവാറായിട്ടുണ്ട്. ഈ നമ്മൾ ഓട്സൊക്കെ പാലിൽ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കില്ലേ, അതേപോലെ ഹെൽത്തി ആയിട്ടുള്ള റാഗി ആയതുകൊണ്ട് തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. ഇത് ഒരു ഗ്ലാസ് കഴിച്ചാൽ മതി, വേറെ ഒന്നും പറയാനില്ല. നമുക്ക് വിശപ്പൊന്നും ഉണ്ടാവില്ല, ദാഹം ഉണ്ടാവില്ല, അടിപൊളിയാണ് കേട്ടോ. തണുപ്പിച്ചിട്ട് കഴിക്കുവാണെങ്കിൽ വളരെ ടേസ്റ്റിയാണ്, ഒന്നും പറയാനില്ല. പിന്നെ ഇങ്ങനെ കഴിക്കുവാണെങ്കിൽ ഇതിൻ്റേതായ ടേസ്റ്റൊക്കെ ഉണ്ട്. ഇതെല്ലാം കൂടി ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ്. പക്ഷേ തണുപ്പിച്ച് കഴിക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലേശം ഏലക്കായ പൊടി ചേർക്കാവുന്നതാണ്. ദാ ഈ നട്ട്സൊക്കെ ഒന്ന് നമുക്ക് വറുത്തെടുക്കണം. ഇതാ കുറച്ച് കാഷ്യൂ നട്ട്സും കുറച്ച് പിസ്തയാണ്. ഇതായത് നമുക്ക് പൊടിച്ചത് നട്ട്സ് പൊടിച്ചിട്ട് കൊടുക്കാം. കുട്ടികളൊക്കെ ഭക്ഷണം കഴിക്കാനൊക്കെ ഒരുപാട് മടി കാണിക്കുവാണെങ്കിൽ റാഗിയൊക്കെ കുറുക്കുണ്ടാക്കി കൊടുക്കണ പോലെ ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു വെച്ചാൽ കുട്ടികൾക്ക് ഇത് കൊടുത്താൽ മതിയാവും, വേറെ ഒന്നും വേണ്ട കേട്ടോ. വളരെ ഇഷ്ടപ്പെടുകയും ചെയ്യും അവർക്കിത്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് റെഡി ആയിട്ട്.